Hello guys, it's me funny gamer Filza. Guys, അപ്പോൾ തന്നെ നമ്മൾ തൊട്ടടുത്ത സിറ്റിയിൽ പോയിട്ട് എന്തായാലും വന്നിരിക്കുകയാണ് ഗൈസ്, ഏകദേശം ഒരാഴ്ചയ്ക്ക് ശേഷം. അപ്പോൾ എന്തായാലും ഗൈസ് നമുക്ക് വേഗം വീട്ടിലോട്ട് പോകാനുള്ള കാര്യങ്ങളൊക്കെ നോക്കണം ഗൈസ്. അപ്പോൾ കുറേ ദിവസമായി നമ്മൾ നമ്മുടെ വീടൊക്കെ ഒന്ന് കണ്ടിട്ട് ഗൈസ്. അപ്പം നമുക്കൊന്ന് വേഗം വീട്ടിലോട്ട് പോകാം ഗൈസ്. അവിടെ പിന്നെ ഫെലിക്സും ഷിൻചാനും വീട് തലകീഴായി മറിച്ചിട്ടുണ്ടാവും. ഞാനില്ലെങ്കിൽ അല്ലെങ്കിൽ അങ്ങനെയാണ് ഗൈസ്. ആ വീടിൻ്റെ കാര്യത്തിലൊന്ന് തീരുമാനമായിട്ടുണ്ടാവും ഗൈസ്. എന്തായാലും ഇന്നൊന്ന് പോയി നോക്കണം ഗൈസ്. നമുക്ക് വേഗം ഒന്ന് വീട്ടിലോട്ട് പോകാം. പിന്നെ ഷിൻചാൻ്റെ വേലത്തരങ്ങളൊക്കെ കാണാം ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്ക് വേഗം പോവാം ഗൈസ്. അപ്പോൾ എന്തായാലും നമ്മളൊരു ബസ്സിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. നമ്മളെ സ്റ്റോപ്പ് എത്താനായിട്ട് നമ്മുടെ സ്റ്റോപ്പിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ വീട്ടിലോട്ട് കുറച്ച് നടക്കണം. അപ്പോൾ എന്തായാലും ഗൈസ് ഇതാണ് നമ്മുടെ സ്റ്റോപ്പ്. നമ്മുടെ വീട് ഇതേ തൊട്ടപ്പുറത്ത് നിൽക്കുന്നുണ്ട്. ചേട്ടാ ഇവിടെ. ഓക്കെ മോനെ ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്ക് വേഗം ഇറങ്ങാട്ടോ ഗൈസ്. ഓക്കെ, എന്തായാലും നമുക്കിനി വേഗം വീട്ടിലോട്ട് പോകാം ഗൈസ്. എന്താവും അവരുടെ റിയാക്ഷൻ ഗൈസ്? അപ്പം നമുക്ക് നോക്കിയൊക്കെ ഗൈസ്. ഇപ്പം നമുക്കൊന്ന് വേഗം കയറി ചെല്ലാം ഗൈസ്, സർപ്രൈസ് ആയിട്ട്. ഫെലിക്സേ, എടാ ഞാൻ വന്നടാ. ഇനി അല്ല ഒന്നുമില്ലേ? എന്ത് എന്തായാലും മനുഷ്യൻ വട്ടായിരിക്കുക ഓ ഷിൻചാൻ കാരണം. അപ്പോഴാണ് അവൻ്റെ ഏ ഷിൻചാനോ? ആ മേലെന്ന് ടി വിൻ്റെ ശബ്ദം കേൾക്കുന്നുണ്ട്. അവിടെ നിന്ന് ടി വി ആണോ? ഷിൻചാനേ, ഇതെന്താ ടി വി മാത്രം ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നേ? ഓഹോ, അപ്പം ഞാൻ ഇല്ലാത്തതുകൊണ്ട് ടി വി ഓണാക്കി വെച്ചിരുന്ന് അപ്പുറത്തെ പി സിയിലിരുന്ന് കളിക്കല്ലേ? മനസ്സിലായി. അവനെ ഞാൻ ഇന്ന് ശരിയാക്കി കൊടുക്കണം. ആരും കാണാതെ ഞാൻ പോയിട്ട് കൊടുക്കണം. ഷിൻചാനെ, ഷിൻചാനെ നീ ഇവിടെ എന്ത് ചെയ്യാ?
അയ്യോ അണ്ണൻ, ഞാൻ പി സിയിൽ ജി ടി എ ഫൈവ് കളിക്കായിരുന്നു.
ആ അവിടെ എന്താ ഓണാക്കി വെച്ചിരിക്കുന്നത്?
T V.
നിനക്കത് ഓഫാക്കാൻ അറിയില്ല?
അത് പിന്നെ ഞാൻ കുറച്ചു നേരം അത് കണ്ടു, പിന്നെ എനിക്ക് ബോറടിച്ചു, പിന്നെ ഞാൻ ഇങ്ങോട്ട് വന്ന്.
ഓഫാക്കിയിട്ടില്ലെങ്കിൽ ഉണ്ടല്ലോ നിൻ എൻ്റെ തനി സ്വഭാവം നീ അറിയും. നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ടി വി അങ്ങ് ഓഫാക്കാട്ടോ ഗൈസ്. ഇവൻ എന്തായാലും ഓഫാക്കി കാണൂല. അപ്പോൾ എന്തായാലും ഗൈസ് നമ്മൾ ടി വി ഓഫാക്കിയിട്ടുണ്ട്. ഇനി എന്തായാലും നമുക്ക് അവൻ്റെ അടുത്തോട്ട് പോവാം. ഈ ഷിൻചാൻ സമയം എത്ര ഗൈസ്? ഏഴര ആയല്ലോ. രാവിലെ നേരത്തെ എണീച്ചിരുന്ന് ഗെയിം കളിക്കുന്നതിനൊന്നും ഒരു കുഴപ്പമില്ല. ഷിൻചാനെ, നിനക്ക് സ്കൂളിൽ പോകല്ലേ?
എന്താ അണ്ണാ? ഈ ഇന്നെന്ത് സ്കൂള്?
നിനക്കൊന്ന് സ്പെഷ്യൽ ക്ലാസ് ഉണ്ടെന്ന് ടീച്ചർ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ.
ടീച്ചർ അങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല.
ഇതേ ഗ്രൂപ്പിലുണ്ട്. നിനക്ക് ഇന്ന് മാത്സിൻ്റെ ക്ലാസ് ഉണ്ട്. മാത്സ് നിനക്ക് പിന്നെ തീരെ അറിയില്ല. മര്യാദക്ക് പോയി റെഡിയാക്കുക.
അണ്ണാ ഞാൻ പോകുന്നില്ല അണ്ണാ.
ഫെലിക്സേ, എന്താ ഇവനെ സ്കൂളിൽ വിടാത്ത? ഞാൻ വിടാത്തതൊന്നും അല്ല, നീ പോയ പിന്നെ അവൻ സ്കൂളിൽ പോയിട്ടേ അല്ല. ഏ ഇതുവരെ പോയിട്ടില്ലേ?
ഇതുവരെ പോകാതിരുന്നിട്ടൊന്നുമില്ല.
എന്ത്, അവൻ ഒരു ദിവസം മാത്രം പോയി. എടാ നിന്നെ പിന്നെ ഞാൻ എന്തിനാ ഏൽപ്പിച്ചേ? നിന്നെ വിളിച്ചിട്ട് നീ ഫോൺ എടുക്കണ്ടേ? എന്നിട്ട് പിന്നെ എന്നെ പറഞ്ഞിട്ട് എന്താ കാര്യം? അപ്പോ ഇവനാകെ ഒരു ദിവസമേ പോയിട്ടുള്ളൂ. അതെ, നീ പോകാൻ നേരത്തെ ആ ഒരു ദിവസം. ഓ ഷിൻചാനെ, ഷിൻചാനെ വേഗം പോയി റെഡി ആവാ കേട്ടോ.
അണ്ണാ പണ്ടാരം മാത്സ് ആയതുകൊണ്ടാ ഞാൻ പ്രത്യേകിച്ച് പോവാത്ത അണ്ണാ.
അല്ലെങ്കിൽ നീ അങ്ങോട്ട് പോയിട്ടില്ലേ?
അവൻ്റെ ഒരു ഇളി. നിനക്ക് ചിരിച്ചാ പോരെ, എന്തിനാ സൗണ്ട് ഉണ്ടാക്കി ചിരിക്കുന്നേ?
Hi G T R.
ഇതിൽ കയറി പോകാം. അങ്ങനെയാണെങ്കിൽ വന്നോ, അല്ലെങ്കിൽ നീ ഇവിടെ തന്നെ നിന്നോ.
വേണ്ട, ഞാൻ ജി ടി ആറിൽ കയറിക്കോളാം.
ആ, ഇത് കഴിഞ്ഞിട്ട് നീ ഇന്ന് സ്കൂളിൽ പോവാണെന്നുണ്ടെങ്കിൽ ഞാൻ നിന്നെ വൈകുന്നേരം വന്നതിന് ശേഷം എന്തോ ഒന്ന് കറങ്ങാനൊക്കെ കൊണ്ടുപോകാം ജി ടി ആറിൽ.
പാർക്കിൽ കൊണ്ടുപോവോ?
ഏത് പാർക്കിൽ?
ജൈന്റ് വീലൊക്കെ ഉള്ള.
അയ്യോ, എന്താ അവൻ്റെ വിചാരം? മനുഷ്യനെ കയ്യിൽ പത്ത് പൈസ ഇല്ലാണ്ടിരിക്കുക. എന്നിട്ട് അവനെ സ്കൂളിൽ വിടുന്നുണ്ട്. എന്നിട്ടാണ്
ആ സ്കൂളിൽ പോകുന്ന നിർത്തിട്ട് ഇങ്ങനെ വല്ലതും ചെയ്താ പോരെ?
അടിച്ച് ഞാൻ നിന്റെ മോന്ത അങ്ങോട്ടുണ്ടല്ലോ ഷേപ്പ് മാറ്റും.
ഓ, ഓൾറെഡി ഈ ഷേപ്പ് മനുഷ്യന് സഹിക്കാൻ വയ്യ, എന്നിട്ട് വേറെ ഷേപ്പ്.
ഡാ, നീ വായ അടച്ചിരുന്നോ, വേഗം സ്കൂളിലോട്ട് എത്തണം.
അണ്ണ ഞാൻ പോകുന്നില്ല എന്ന് ഞാൻ പറഞ്ഞു. മാത്സ് എനിക്കിഷ്ടമല്ല, അതിൻ്റെ അടുത്ത് പ്രത്യേക ഒരു വെറുപ്പാ. അറിയാമെങ്കിലും അതൊന്ന് പഠിക്കാനൊരിതാ.
നിന്റെ ടീച്ചറെ ഞാൻ ഒന്ന് കാണുന്നുണ്ട്, മാത്സ് ടീച്ചറെ. ഹ്, പ്രത്യേകിച്ച് ആ ടീച്ചറിനെയാണ് കാണേണ്ടത്.
ടീച്ചറല്ല, അതിന് സാറാണ്.
ഓ, എങ്കിൽ പിന്നെ കാണണ്ട.
മര്യാദയ്ക്ക് കണ്ടിട്ട് പോയാ മതി അണ്ണൻ, ഇല്ലെങ്കിൽ ഉണ്ടല്ലോ.
ആ ഓക്കെ, എന്തായാലും കണ്ടിട്ട് തന്നെ ഞാൻ പോകുന്നുള്ളൂ. നാല് വർത്താനം പറയണ്ട് മൂപ്പരെ കണ്ടിട്ട്.
ഉം, പിന്നെ ഇങ്ങോട്ട് കേക്കുന്ന.
ഓ, താനാരാണ് ഇവൻ്റെ? ആ, ഞാനിവൻ്റെ ചേട്ടനാണ്. ഉം, തന്നോട് കുറേ പറയാനുണ്ട്. ആ, എന്താണ് സാറേ, ഇവൻ ക്ലാസ്സിൽ എങ്ങനെയാണ്? എനിക്ക് കുറേ കാ- കാര്യങ്ങളൊക്കെ ചോദി ചോദിച്ചറിയാണ്ടായിരുന്നു. അപ്പോൾ ഇവൻ ക്ലാസ്സിൽ എങ്ങനെയാണ്? ഇവൻ ക്ലാസ്സിൽ നന്നായി പഠിക്കൂല. ഏ
പിന്നെ തിന്നുന്ന കാര്യം അവൻ മറക്കാറേയില്ല. അതെപ്പോഴും അവൻ റിപ്പീറ്റ് അടിച്ചുകൊണ്ടേയിരിക്കും.
ഏ, അത് പിന്നെ സാറേ, എനിക്ക് പോയിട്ട് ചെ- കുറച്ച് തിരക്കുണ്ട്, അപ്പം ഞാൻ ഒന്ന് പോകട്ടെ.
അല്ല, താനെങ്ങോട്ടാ പോകുന്നത്? ബാക്കിയും കൂടെ കേട്ടിട്ട് വാ.
അണ്ണാ മതിയോ? അണ്ണ കുറച്ചും കൂടെ സംസാരിച്ചിട്ട് പോയാ മതി.
അല്ല അല്ല, എ- എനിക്ക് കുറച്ച് തിരക്കുണ്ട്. അപ്പോൾ സാറേ ഇതിനെയും കൂട്ടി വേഗം ക്ലാസ്സിൽ പോയിക്കോ.
അല്ലടോ, കുറച്ചും കൂടെ പറയാണ്ട്, ഞാൻ തനിക്ക് ബാക്കി വോയിസ് അയക്കാം.
അയ്യോ, ഇയാളെ വേഗം ബ്ലോക്ക് ചെയ്തേക്കണം, ഇല്ലെങ്കിൽ ശരിയാവൂല. എൻ്റെ ഫോണ് ലാഗ് അടിച്ച് ഞാൻ ചാവും. പാവം എൻ്റെ ഫോണ്. അപ്പോൾ എന്തായാലും ഫോണ് നാശാക്കണ്ട, നമുക്ക് വേഗം വണ്ടി കയറി പോകാട്ടോ ഗൈസ്. അണ്ണാ! എടാ കയറി പോടാ അവിടുന്ന്. ഇയാളിതെന്ത് നോക്കിയിരിക്കുകയാണ്? എടാ താൻ എന്താ കാണിക്കുന്നേ? ഇതിനൊന്ന് വലിച്ചു കൊണ്ടവിടുന്ന്.
ഉം, അവനെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. എങ്ങനെയാണെങ്കിലും അവൻ ക്ലാസ് കട്ട് ചെയ്ത് പോകും. എന്നിട്ട് ഐസ്ക്രീമിൻ്റെ കോലും നക്കിയിട്ട് നടക്കണ്ടാവും.
ഇവനെ പറഞ്ഞിട്ടും കാര്യമില്ലല്ലോ, കുട്ടികളല്ലേ സാറേ.
ഹും, എന്നെ കൊണ്ടൊന്നും പറയിക്കണ്ട. വാടാ ഷിൻചാനെ.
അല്ല പിന്നെ ഗൈസ്, അവിടെ കിടന്ന് മോങ്ങണ്ട, എന്തായാലും മൈൻഡാക്കണ്ട. നമുക്ക് വേഗം നമ്മുടെ കാറെടുത്ത് പോകാം ഗൈസ്. ഓ എൻ്റെ അമ്മ, അയാളടുത്ത് സംസാരിക്കേണ്ടിയിരുന്നില്ല. എന്തൊക്കെയാണ് അയാൾ പറഞ്ഞത്? എനിക്കൊന്നും കേട്ടിട്ട് സഹിക്കുന്നില്ല. ചമ്മോ, ഞാനങ്ങോട്ട് പോയി നാല് വർത്താനം അങ്ങ് പറയാമെന്ന് വിചാരിച്ചാ കിട്ടിയത് ഇങ്ങോട്ട് നാലിൻ്റെ ഇരട്ടിയായി എട്ടായി അങ്ങ് കിട്ടി. ഓ എൻ്റെ അമ്മോ, എനിക്ക് വയ്യ. അയാളോട് ഞാൻ ഇനി ഒരിക്കലും സംസാരിക്കില്ല ഗൈസ്. അപ്പം നമ്മൾ നമ്മുടെ ഫാക്ടറിയിൽ വന്നിരിക്കണം കേട്ടോ ഗൈസ്. നമുക്ക് നമ്മുടെ ഫാക്ടറിയിലെ കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ചറിയാണ്ട് നമുക്ക് കച്ചവടമൊക്കെ ഒന്ന് ചോദിക്കാണ്ട് കേട്ടോ ഗൈസ്. ഈ രതീഷ് ഇതെവിടെ പോയി കിടക്കാൻ? ഡാ രതീഷ്.
സാർ, ഞാൻ ഇവിടെ തന്നെയുണ്ട്.
എടോ എന്തൊക്കെയുണ്ട് കച്ചവടമൊക്കെ എങ്ങനെയുണ്ട്?
ഇപ്പം മെച്ചപ്പെടുന്നുണ്ട് സാർ. ഇപ്പം കുറച്ചും കൂടെ ആൾക്കാർ വരുന്നുണ്ട് സാർ.
ഉം, കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ?
ഏയ്, കുഴപ്പമൊന്നുമില്ല സാർ, ഇപ്പോൾ നന്നായിരിക്കുന്നു, കുഴപ്പമൊന്നുമില്ല.
ഗൈസ്, ഷിൻചാന് പിന്നെ ഉച്ചയ്ക്ക് ക്ലാസ്സൊക്കെ വിടും കേട്ടോ.
ഉം, സാറേ, അപ്പോൾ എല്ലാം നന്നായി പോകുന്നുണ്ട്.
ആ
ഗൈസ്, അപ്പൊ ഞാനാണ് ഗൈസ് ആംഗ്രി ബേർഡ്. അപ്പൊ ഗൈസ്, നിങ്ങൾ എൻ്റെ കാർട്ടൂൺ കണ്ടിട്ടുണ്ടോ? ഇല്ലെങ്കിൽ കാണണ്ട ഗൈസ്. അപ്പൊ എന്തായാലും എന്നെ നിങ്ങൾക്ക് മനസ്സിലായാലും ഇല്ലെങ്കിലും ഞാനാണ് ആംഗ്രി ബേർഡ് ഗൈസ്. എനിക്ക് തങ്ങാനായി ഒരു വീട് വേണം ഗൈസ്. അപ്പൊ എന്തായാലും ഇവിടെ ഒരു വീടുണ്ട്. ഉം, ബംഗ്ലാവാണെങ്കിലും എന്താണെങ്കിലും എനിക്കൊന്ന് കിടന്നുറങ്ങിയാൽ മതി ഗൈസ്. എവിടെയാണെങ്കിലും നിലത്തായാലും മതി ഗൈസ്. ഈ വീട് നല്ല രസമുണ്ട് കാണാൻ എന്തായാലും. ഹായ് ബെഡ് നല്ല രസമുണ്ടാവും ഇതേമേ കിടന്ന് ഉറങ്ങാനായിട്ട്. ഓ എൻ്റെ അമ്മ, ഇതുമ്മ ചാടി കളിക്കാൻ എന്ത് രസാ. വാവ്, നമുക്ക് തിന്നാൻ എന്തെങ്കിലും ഉണ്ടോ നോക്കാം.
ഹേയ്, നീ ആരാണ്?
ഏ, ഞാൻ ആംഗ്രി ബേർഡാണ്.
ആംഗ്രി ബേഡോ? ഓ, ഞാൻ നിന്നെ കാർട്ടൂണിൽ കണ്ടിട്ടുണ്ട്.
നിങ്ങളുടെ പേരെന്താണ്?
എൻ്റെ പേര് ഫെലിക്സ് എന്നാണ്.
ഓ, നീ ഫെലിക്സ് ആണല്ലേ. എനിക്ക് ഈ വീട്ടിൽ താമസിക്കണം.
ഏയ്, ജാക്ക് വന്ന് നിന്നെ കണ്ടു കഴിഞ്ഞാൽ എനിക്ക് നല്ല ചീത്തയേക്കും.
ഏയ്, അവൻ നിന്നെ ഒന്നും ചെയ്യില്ല, അതൊരു ചാക്കല്ലയോ.
അയ്യോ, ചാക്കല്ല, ജാക്ക്, അവൻ്റെ പേരതാണ്.
ഉം, എന്താണെങ്കിലും എനിക്ക് വിശക്കുന്നുണ്ട്.
അവിടെ വല്ലതും ഉണ്ടാവും തിന്നാനായിട്ട്. അവിടെ സൈഡിൽ അടുക്കളയുണ്ട്, അവിടെ പോയിട്ട് വല്ലതും തിന്നോ.
ഉം, എന്താണെങ്കിലും ഞാൻ പോയി ഒന്ന് തിന്നട്ടെ വല്ലതും. നന്നായി വിശക്കുന്നു. എവിടെയാണാവോ അടുക്കള? ഉം, ദേ ഇതാണ് തോന്നുന്ന അടുക്കള. ആ, ഇവിടെ എന്തൊക്കെയാണ് ഈ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്? തിന്നട്ടെ എല്ലാം. ഉം, ഇന്ന് വയറ് നിറച്ച് എല്ലാം തിന്നു. ഏ, എൻ്റെ അമ്മോ, ഒടുക്കത്തെ ടേസ്റ്റ്. ഉം, എന്താണെങ്കിലും കുറേ തിന്ന്. ഇതെന്താ മേലൊക്കെ ഒരു വഴി? ഉം, എന്തായാലും മേലോട്ടൊക്കെ ഒന്ന് കയറി നോക്കാം. ആ, ഇത് മറ്റേ ആൻഡ്രോയിഡ് ടി വി അല്ലേ? ഇതിൽ കുറേ വീഡിയോസൊക്കെ കാണാൻ പറ്റും, വല്ലതും വെക്കാം. ഹായ്, നീ ആരാണ്? ഞാൻ ആംഗ്രി ബേർഡാണ്. നിനക്കെന്നെ അറിയോ? എനിക്ക് നിന്നെ അറിയില്ല. അല്ല കൊച്ചേ, നിന്റെ പേരെന്താ? എൻ്റെ പേര് ഷിൻചാൻ എന്നാണ്. നീ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്ന്? അത് പിന്നെ ഞാൻ വെറുതെ എനിക്ക് താമസിക്കാൻ വേണ്ടി ഒരു വീട് തപ്പി വന്നതാ. അയ്യോ, ചാക്കണ്ണൻ കണ്ടു കഴിഞ്ഞാൽ നിന്നെ എന്തായാലും ഇവിടെ നാട്ടി പറഞ്ഞേക്കല്ലേ, നിന്നെ കൊല്ലും. ഏയ്, ചാക്കൊന്നും ചെയ്യില്ല. ചാക്കല്ല ചാക്ക്. ഏ, നിനക്ക് ഹൈറ്റ് ഒക്കെ കുറയാൻ പറ്റുമോ? എനിക്ക് നിന്റെ അത്ര ഹൈറ്റ് മതി തൽക്കാലം. ഉം, എന്തെങ്കിലും ആവട്ടെ. എടാ, എനിക്ക് ടി വി ഒന്ന് ഓണാക്കി തരുമോ? ആ, ഞാനിപ്പോ ഓണാക്കി തരാം. നീ ഒന്ന് കുറച്ചങ്ങോട്ട് മാറിക്ക്. ഉം, നല്ല രസമുണ്ടല്ലോ ഇത് കാണാനായിട്ട്. ഇത് ഞങ്ങളുടെ യൂട്യൂബ് ചാനലാണ്. ഉം, എന്തായാലും കുഴപ്പമില്ല, ഞാൻ സബ്സ്ക്രൈബ് ചെയ്യാട്ടോ. ഉം, ഓക്കെ, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണേ.
ഗായ്സ്, അപ്പോൾ നമ്മുടെ ഫാക്ടറിത്തെ പരിപാടികളൊക്കെ നേരെ കഴിഞ്ഞിട്ടുണ്ട്. കുറേ നേരം നമ്മൾ സംസാരിച്ച് നിന്ന് പോരാത്തതിന് നമ്മുടെ ഫാക്ടറിത്തെ കുറേ കാര്യങ്ങളൊക്കെ നോക്കി ആ, അതിൻ്റെ കാര്യങ്ങളൊക്കെ നടത്തി ഗൈസ്. ഓ, ഷിൻചാൻ എന്തായാലും ഇപ്പോൾ വീട്ടിൽ വന്നിട്ടുണ്ടാവും ഗൈസ്, സ്കൂൾ വിട്ടിട്ട്. അപ്പോൾ എന്തായാലും ഒരു കാര്യം ചെയ്യുക ഗൈസ്, നമുക്ക് വേഗം വീട്ടിലോട്ട്. ഓ, ഇവന്മാരൊക്കെ എവിടെ നോക്കിയാൽ വണ്ടി ഓടിക്കുന്നത് ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്ക് വേഗം വീട്ടിലോട്ട് പോകട്ടെ ഗൈസ്.
അതിനു മുന്നേ നമ്മുടെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. അപ്പോൾ എല്ലാവരും അതൊന്ന് പോയി ചെയ്യുക ഗൈസ്. അതിനുശേഷം കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് ഗൈസ്. നിങ്ങൾക്ക് എല്ലാവർക്കും നിസാൻ ജി ടി ആർ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും നിസാൻ ജി ടി ആർ എന്ന് കമൻറ്റ് ചെയ്യുക ഗൈസ്. അല്ലെങ്കിൽ അതൊന്നും വേണ്ട, ജി ടി ആർ എന്ന് കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ വണ്ടി കൊണ്ടുപോയിട്ട് ഗ്യാരേജിൽ പാർക്ക് ചെയ്യാം ഗൈസ്. അപ്പോൾ എന്തായാലും നമ്മൾ എന്തായാലും പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കൊരു കാര്യം ചെയ്യാം, ഇനി നമുക്ക് വേഗം വീട്ടിലോട്ട് കയറി പോവാം ഗൈസ്. ഹോ, നമുക്ക് നമ്മുടെ വീടിൻ്റെ മേലെ കയറി പോവാം ഗൈസ്. ഓക്കെ, എന്തായാലും നമുക്ക് അയ്യോ ഇറ്റപ്പോ എങ്ങോട്ടൊക്കെയാണ് ഞാനീ പോകുന്നത്? ഈ ഗൈസ്, ഈ ഷിൻചാൻ ടി വി ഉണ്ടല്ലോ. ഈ ഇതേത് ഈ കൊച്ച്? ഷിൻചാനേ, ഷിൻചാനേ ഒന്ന് ഇങ്ങോട്ട് തിരിഞ്ഞേ.
എന്താ അണ്ണാ, ഞാൻ ഇവിടെ ടി വി ആണ്.
അല്ലടാ, ഇതാരാ?
ഞാൻ ആംഗ്രി ബേർഡ്, ഞാൻ ഷിൻചാന്റെ ഫ്രണ്ടാ. അണ്ണാ, ഇതെന്റെ ഫ്രണ്ടാ. ഇന്ന് ഫുൾ അവന് എന്റെ കൂടെ ഉണ്ടാവും. എല്ലാ ദിവസവും ഇവൻ എന്റെ കൂടെ ഉണ്ടാവും. ഇവൻ നമ്മുടെ വീട്ടിലാണ് ഇനി താമസിക്കാൻ വന്നത്.
എടാ ഷിൻചാൻ, എൻ്റെ കയ്യിൽ അതിന് മാത്രമുള്ള കാശൊന്നുമില്ല, നിനക്കറിയുന്നതല്ലേ. നീ എന്തിനാ എല്ലാവരും വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചാൽ ഇവരൊക്കെ ചിലവ് ഞാൻ നോക്കണോ ഇനി?
അണ്ണ അങ്ങനെ പറയല്ലേ അണ്ണ, എനിക്ക് ഇവിടെ തന്നെ താമസിക്കണം. ഞാൻ ഇവിടെ നിന്ന് എങ്ങോട്ടും പോകില്ല.
ഏയ് ആംഗ്രി ബേർഡ്, ഇങ്ങോട്ട് വന്നേ,
താൻ എന്തിനാടോ ടി വി ഓഫാക്കി? എടാ മിണ്ടാതിരിക്ക ആംഗ്രി ബേർഡ്, ഇതാണ് ജാക്കണ്ണൻ.
എൻ്റെ കൂടെ എല്ലാവരും വന്നേ.
ആ ഇതാ വരുന്നു. ആംഗ്രി വേഗം വായോ, അല്ലെങ്കിൽ അണ്ണൻ ആംഗ്രി ആവും. ആ അതെ വരുന്നു.
ഇവന്മാരിതെന്താ വരാത്ത? ഓ, മെല്ലെ മെല്ലെ ഓടി ഓടി വരുമ്പോഴേക്കും നേരം കുറയാവും.
ഏ ഇപ്പൊ നമ്മൾ എങ്ങോട്ടാ പോകുന്നേ?
നിനക്ക് പറ്റിയ ഒരു വീട് ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട്.
എനിക്ക് പറ്റിയ വീടോ?
അതെ അതെ, പക്ഷെ കാടിനകത്താണെന്നേ ഉള്ളൂ.
കാടിനകത്തോ? ഞാൻ ഒറ്റയ്ക്ക് താമസിക്കേണ്ടി വരുമോ?
നീ അപ്പൊ ഒറ്റയ്ക്കാണോ?
അല്ല അല്ല, എന്റെ കൂട്ടാളികളൊക്കെ ഉണ്ട്. എല്ലാരെയും കൂടെ വിളിച്ച് ഒരുമിച്ച് താമസിക്കാം അവിടെ.
ആ, അപ്പൊ എന്തായാലും എല്ലാരും വന്ന് വണ്ടി കയറും.
ഞാനും വരട്ടെ
ആ, എന്നാ കേറിക്കോ.
അണ്ണാ? അപ്പൊ എന്താ നമ്മൾ ചെയ്യാൻ പോന്നേ?
എടാ, നമ്മളാ ജംഗിളിന്റെ നടുക്കുള്ള വീടിനെയാണ് ഇപ്പൊ ഞാൻ പറഞ്ഞോണ്ടിരിക്കുന്നത്.
ഓ അത് കുഴപ്പമില്ല, പക്ഷെ ഫുൾ പൊട്ടി പൊളിഞ്ഞല്ലേ. എന്താണെങ്കിലും കുഴപ്പമൊന്നുമില്ല, കത്തി കരിഞ്ഞു എന്നല്ലേ ഉള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ.
ഏയ് വേറെ പ്രശ്നമൊന്നുമില്ല. പിന്നെ അവിടെ കുറേ ആൾക്കാർക്ക് താമസിക്കാം.
കടക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ടോ?
ആ, റൂമൊക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല.
എന്നാ അത് മതി, ഞാൻ കുറച്ചു നേരം ഒന്ന് വിശ്രമിക്കട്ടെ.
ആ, എന്തെങ്കിലും ചെയ്യ്. എടാ ഷിൻചാനെ, നമുക്ക് ഇവനെ അവിടെ കൊണ്ടേ ആക്കാം. പിന്നെ ഇവനും ഇവൻ്റെ കൂട്ടാളികൾ അവിടെ താമസിച്ചോളും. നമ്മൾ പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ഇടങ്കോലിട്ട് കയറേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ പോരാത്തതിന് നമ്മളെ വീട്ടിൽ ഇവനെ താമസിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറേ കാശിൻ്റെ ചിലവ് വരും.
അതും ശരിയാണ് അണ്ണാ.
ആ, അതാണ് ഞാൻ ഈ പറയുന്നത്.
ഉം മനസ്സിലായി.
ആ, അതുകൊണ്ട് നിനക്ക് വേണമെങ്കിൽ ആംഗ്രി, നീ വേണമെങ്കിലില്ലേ ഇടയ്ക്കിടയ്ക്ക് വീട്ടിലേക്ക് വന്നോട്ടോ.
ആ ശരി, ഞാൻ വരാം.
ആ, അപ്പം നീ ഇടയ്ക്കിടയ്ക്ക് വന്നാൽ മതി. അപ്പം ഷിൻചാന് സങ്കടമാവൂലല്ലോ.
ആ ഓ അങ്ങനെയെങ്കി അങ്ങനെ.
ഗായ്സ്, അപ്പം എന്തായാലും നമ്മളെന്തായാലും ഈ ഒരു വീടിനെ പറ്റിയാണ് പറഞ്ഞത്.
ഉം, ഈ വീട് കുഴപ്പമൊന്നുമില്ല, രസമൊക്കെ ഉണ്ട്, കുഴപ്പമില്ല കേട്ടോ. ഞങ്ങൾക്കെല്ലാവർക്കും ഇവിടെ താമസിച്ചാലും മതിയാവും.
ആ ആംഗ്രി, നിങ്ങളിവിടെ താമസിച്ചോ?
അണ്ണാ എനിക്ക് വയ്യ അണ്ണാ, എനിക്ക് ഞാൻ ഇവന് വലിയ ഫ്രണ്ട്സായി. ഇനി എങ്ങനെയാണ് ഞാൻ ഇവനെ വിട്ടു പോവാ?
എന്നാ നീ ഇവിടെ നിന്നോ.
അത് പറ്റൂല, ഇവിടുന്ന് ഫുഡൊന്നും കിട്ടൂല. നല്ല അടിപൊളി ഇറച്ചൊക്കെ കിട്ടും അവിടെ.
ഓ ഷിൻചാനെ,
ഞാൻ എൻ്റെ കൂട്ടാളികളൊക്കെ വിളിക്കട്ടെ. എല്ലാരും വിളിച്ചിട്ട് വേണം എൻ്റെ പുതിയ വീട് കാണിച്ചെടുക്കാനായിട്ട്.
ഗായ്സ്, അപ്പം എന്തായാലും ആംഗ്രി എന്തായാലും അവൻ്റെ കൂട്ടാളികളൊക്കെ വിളിച്ചിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഷിൻചാനെ വന്നേ, വാ പോകാം.
അണ്ണാ ആംഗ്രി, അപ്പ ശരി, ബൈ. ഓക്കെ, നിങ്ങൾ വേഗം പോയിട്ട് വാ.
ഞങ്ങൾ ഇനി ഇങ്ങോട്ട് വരട്ടെ ആംഗ്രി.
ആ ശരി ശരി ആംഗ്രി, ബൈ. ആ ബൈ.
ഗൈസ്, അപ്പം എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം ഗൈസ്, ഷിൻചാനെയും കൂട്ടി വേഗം വീട്ടിലോട്ട് പോകട്ടെ ഗൈസ്. ഹാ, എന്തെങ്കിലും ആവട്ടെ, നമുക്ക് വേഗം ഒന്ന് വീട്ടിലോട്ട് പോയാൽ മതി ഗൈസ്. എന്തായാലും ആംഗ്രി പോയിട്ടുണ്ട് കേട്ടോ ഗൈസ്.
ആ ആംഗ്രി എൻ്റെ കുറെ ഫുഡ് എടുത്ത് തട്ടിയിട്ടുണ്ട്. ഹോ ഭാഗ്യം, എന്തായാലും അതോട്ടെ.
അപ്പം നിനക്ക് സങ്കടമൊന്നുമില്ലേ?
സങ്കടമൊന്നുമില്ല, എന്നാലും ചെറിയൊരു വിഷമം.
ഉം, നീ നിന്റെ വിഷമം എനിക്ക് മനസ്സിലാവുന്നുണ്ട്. നിന്റെ ഫുഡ് കഴിച്ചതിൻ്റെ വിഷമല്ലടാ.
Yes yes yes.
അല്ലാതെ മോന് വിഷമമൊന്നും ഉണ്ടാവാറില്ലല്ലോ.
അണ്ണാ ബാക്കി ഫുഡ് വല്ലതും ഉണ്ടാവോന്നാവോ? അണ്ണ വേറെ പോയി മേടിച്ചിട്ട് വാ.
അത് ശരി, അതൊന്നും ഇവിടെ നടക്കുന്ന കേസല്ല.
ഉം, മര്യാദക്ക് പോയി മേടിച്ചു, എനിക്ക് വിശക്കുന്നുണ്ട്.
ഓ ഷിൻചാനെ, നീ ഇങ്ങനെയായി പോയല്ലോടാ.
അത് പിന്നെ എനിക്ക് ഫുഡ് കൺട്രോൾ ചെയ്യാൻ കഴിയില്ല, അതാണ് അതിൻ്റെ ഒരു ഇത്.
ആ, എന്തെങ്കിലും ആവട്ടെ, ഞാൻ പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് മേടിച്ച് വരാം. നിനക്കിപ്പോൾ തൽക്കാലം അവിടെ കുറച്ച് ബ്രെഡ് ഇരിക്കണ്ടേ, അതെടുത്ത് അണ്ണാക്കി കൂടെ തിരികെ കൊണ്ടായിട്ട്.
ആ ശരി.
ഓ ഗൈസ്, അപ്പം എന്തായാലും വീട്ടിലെത്തിയിരിക്കണേ. ഷിൻചാൻ മേലോട്ട് അങ്ങ് ഓടി പോകുന്നുണ്ടായിരുന്നല്ലോ ഗൈസ്. ടി വിൻ്റെ എന്താ എന്ത് വോളിയോ കൂട്ടി വെച്ചിരിക്കുന്നത്. ഷിൻചാൻ ആ വോളി ഒന്ന് കുറച്ച്. ഏ ഓ, ഇവനടുത്ത് എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ ടി വി എന്താ ഓണാക്കി വെച്ചിട്ട് പോയി പി സിയിൽ കളിക്കരുതെന്ന്. ഇന്ന് അവനെ ഞാൻ. ഷിൻചാനെ, നീ എന്താ ചെയ്തോണ്ടിരിക്കുന്നേ?
എന്താ അണ്ണാ? ഞാനിവിടെ പി സി കളിച്ചോണ്ടിരിക്കാ.
എന്നാ ഒന്നിങ്ങോട്ട് വന്നേ നീ, ഇങ്ങോട്ട് നിന്നേ നീ.
എന്താ എന്താ അണ്ണാ?
ഇതെന്തത്?
ഇത് ടി വി ഓണാക്കി വെച്ചിരിക്കാ.
ആ, അപ്പൊ ഇത് നിനക്ക് അറിയാലേ?
ആ അറിയാ.
ഇതാരാ ഓണാക്കി വെച്ചത്?
ഞാൻ.
ഇപ്പൊ നീ അപ്പൊ എവിടെ പോയിരിക്കായിരുന്നു?
ഞാൻ പി സി റൂമിൽ പി സി കളിക്കാ.
അപ്പൊ ഇത് ഓഫാക്കി പോയിരുന്ന് കളിച്ചൂടെ എന്നാടാ?
സോറി അണ്ണാ, അറിയാതെ. ഒരു കയ്യബദ്ധം ആർക്കായാലും പറ്റുമല്ലോ.
എന്നാ പിടിച്ചോ, ഇതെനിക്ക് പറ്റിയ ഒരു കയ്യബദ്ധമാണ്.
അണ്ണാ എന്റെ മോന്ത.
ഹേ, ഇനി എങ്ങാനും ഇങ്ങനെ ചെയ്താ നിന്റെ പല്ലിനടിച്ച് തെറിപ്പിക്കും. ഓക്കെ?
ഓക്കെ അണ്ണാ.
അല്ല പിന്നെ എപ്പോഴും ഈ ടി വി ഇങ്ങനെ കത്തിച്ചിട്ടതിന് ശേഷം അവന് സമാധാനം ഉണ്ടാവുള്ളൂ ഗൈസ്. ഗൈസ്, അപ്പം എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്തായാലും ഇവിടെ വെച്ച് വൈൻഡ് പഠിക്കണം. നമ്മുടെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും good bye from Funny Gamer. Tata.